അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം മുന്നിട്ട വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിന് നല്ല ചിലർ നല്ല അഭിപ്രായങ്ങൾ, നല്ല കമൻറ്റുകളും വന്നിട്ടുണ്ട്, ചിലർ ബാഡ് കമൻറ്റുകളും വരും. അത് പിന്നെ എല്ലാ വീഡിയോക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. പിന്നെ ഞാനതിൽ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എല്ലാ ചില വീടുകളിൽ സംഭവിക്കണ കാര്യങ്ങളാണ് ഞാൻ ആ പറഞ്ഞിട്ടുള്ളത് അല്ലേ. പിന്നെ അതിലെന്താ ബാഡ് കമൻറ്റ് ഇടാനുള്ളതെന്ന് എനിക്കറിയില്ല. പിന്നെ ചില ആളുകളുണ്ടല്ലോ, അത് ചിലപ്പോൾ നമുക്കറിയാത്ത ആളുകളൊന്നും ആവൂല, നമ്മൾ അറിയണ ആളുകൾ തന്നെ ആവും. ചിലപ്പോൾ നമ്മളോട് ചിരിച്ച് നിൽക്കുന്ന ആളുകൾ തന്നെ ആവും ചിലപ്പോൾ ബാഡ് കമൻറ്റ് ഇടുക, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്തവർ പരമാവധി നമ്മളോട് ചിലപ്പം ആ സഹതപിക്കുള്ളൂ. എന്നാൽ അറിയണ ആൾക്കാരാവും കൂടുതൽ ബാഡ് കം ബാഡ് കമൻറ്റ് ഇടുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് എന്തെങ്കിലും ദോഷം വരുമ്പോൾ നമ്മളറിയുന്ന ആൾക്കാരാവും ഏറ്റവും കൂടുതൽ നമ്മളെ ഒറ്റപ്പെടുത്തുക. എന്നാൽ നമ്മളറിയാത്ത ആൾക്കാരുടെ അടുത്തുനിന്നാവും നമുക്കൊരു സഹായം കിട്ടുക അല്ലേ. അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കാര്യങ്ങൾ. ഞാൻ ഇപ്പം എന്താ ചിന്തിക്കണമെന്നറിയോ? ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ എന്നിപ്പോൾ ഈ തുണിക്കടയിൽ പോയിട്ട് കുറച്ച് എന്തെങ്കിലും കിട്ടണത് ഒന്നും ആവില്ലല്ലേ. അപ്പോൾ ഗൾഫിലേക്ക് പോയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ജോലി ശരിയാക്കിയിട്ട് അങ്ങോട്ട് പോയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മക്കളെ വിചാരിച്ചിട്ടാണ് പോവാനുള്ളൊരു മനസ്സില്ലാത്ത കേട്ടോ. രണ്ട് കുട്ടികളെ അവിടെ ഒറ്റക്കാക്കി പോകണ്ട, അവർക്കാണെങ്കിൽ സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പക്വതയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പം എന്തെങ്കിലും ഒരു ജോലിക്ക് പോയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. നമ്മൾ അല്ല ഹൗസ് വീ അങ്ങനെ വീട്ടിലൊക്കെ എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നം ഇതുവരെ അങ്ങനെ ദൂര സ്ഥലത്തേക്കൊന്നും അങ്ങനെ പോയിട്ടുള്ള പരിചയവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പോകാനും പേടിയുണ്ട് കേട്ടോ. അങ്ങനെ പലതും കേൾക്കണല്ലേ നമ്മൾ, അവിടെ പോയിട്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കേൾക്കണല്ലേ, അതുകൊണ്ട് പേടിയായിട്ടാണ് പോവാത്തത് കേട്ടോ. ഇപ്പം ഞാൻ വീണ്ടും ചിന്തിക്കുന്നുണ്ട്, പോയിട്ട് ഒരു രണ്ട് കൊല്ലം നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് സെറ്റാവാനുള്ള ഒരു ഇത് കാര്യങ്ങളൊക്കെ ശരിയാവുമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നോക്കണം, എന്തായാലും ഒരു ആറ് മാസത്തിനുള്ളിൽ അത് നോക്കണം എന്നുണ്ട്. പിന്നെ ഞാനെന്താ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എമിഗ്രേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എസ് എൽ സി പാസ് വേണമല്ലോ, നമ്മൾ എസ് എൽ സി പാസ്സല്ലല്ലോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് അതും നോക്കുന്നുണ്ട് ഒരു വശത്ത്. അപ്പോൾ ഒരു ആറ് മാസം കൊണ്ടൊക്കെ സെറ്റാവും. അപ്പോൾ ഇൻഷാ അള്ളാ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചൊന്ന് കമൻറ്റ് ഉണ്ട്. കുട്ടികളാക്കി പോവാക്ക് തീരെ ഇഷ്ടമില്ല, പക്ഷേ നമ്മളൊന്ന് പോയിട്ടൊന്ന് സെറ്റായിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും കൂടി നല്ലതാണല്ലോ, അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളവിടെ ഉമ്മാൻ്റെ അടുത്തൊക്കെ ആക്കി പോകുമ്പോൾ ഉമ്മാക്കും ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളുണ്ടായിട്ട് തന്നെ കുട്ടികളെ അവരെ ഇടങ്ങറാക്കുന്നുണ്ട്. അപ്പം നമ്മളില്ലാത്ത സ്ഥിതി എന്താവും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. മോൻക്ക് കുഴപ്പമില്ല കേട്ടോ. മോൾക്ക് ഞാൻ പോണതും അങ്ങനെ ഓളെ വിട്ട് നിൽക്കണതൊന്നും ഓൾക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഓള് കെടുക്ക പോലും വേറെ ഒരാളുടെ അടുത്ത് ഓള് കെടുക്കൂല, എൻ്റെ അടുത്ത് മാത്രമേ കെടുക്കുള്ളൂ.
അല്ലാതെ ഞാൻ എപ്പോഴാണ് ഉറങ്ങണത് അതുവരെ കാത്തിരിക്കുന്ന ആളാണ് ഓള്. അപ്പോൾ ആ ഓളെ വിട്ടിട്ട് മാറി നിൽക്കാനാണ് എനിക്ക് ബുദ്ധിമുട്ട്. പരമാവധി ഞാൻ പോവാതിരിക്കാൻ ശ്രമിക്കും. ഇവിടെ തന്നെ എന്താ പറയുക, പണിക്ക് പോയിട്ട് കുട്ടികളെ സംരക്ഷിക്കാനുള്ളത് ശ്രമിക്കും. പിന്നെ നമുക്കൊരു എന്താ പറയുക, ഈ ദിവസം നമുക്ക് ഇവിടെ ഇങ്ങനെ ശമ്പളം കിട്ടുമ്പോൾ നമ്മൾ കുറച്ച് ലീവും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ശമ്പളം കട്ടിങ് അല്ലേ. ഇപ്പോൾ ഒരു പതിനായിരം രൂപ സാലറി ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു പത്ത് അഞ്ച് ഒരു അഞ്ച് ദിവസം ലീവ് എടുത്താൽ ആ അഞ്ച് ദിവസത്തെ പൈസ പോയാൽ പിന്നെ നമുക്ക് എന്താ കിട്ടുക? അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഗൾഫിലൊക്കെ പോവുകയാണെങ്കിൽ എന്തായാലും പത്ത് മുപ്പതിനായിരം റുപ്യൊക്കെ ശമ്പളം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളിപ്പോൾ നമ്മളെ ചിലവ് കഴിഞ്ഞിട്ട് ബാക്കി ഇരുപതിനായിരം റുപ്യ എടുത്ത് വെച്ചാലും അത് സേവിങ് ആണ്. അങ്ങനെയും ചിന്തിക്കുന്നുണ്ട്. ഒന്നും ഒരു എത്തും പിടിയും കിട്ടണില്ല ചേട്ടാ. എന്തായാലും പടച്ചോൻ വിചാരിച്ച പോലെ വരട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ എൻ്റെ ഓരോ പ്രാരാബ്ദങ്ങളും നിങ്ങളോട് ഇങ്ങനെ പറയണ്ട. എനിക്ക് എവിടെ എത്തും എന്താ ഒന്നും അറിയില്ല. എന്തായാലും എല്ലാവരും പറഞ്ഞ പോലെ പടച്ചോനെ നമ്മളെ ഭൂമിക്ക് ഇങ്ങോട്ട് ഇറക്കുമ്പോൾ നാലാം മാസത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയണേ. ഒക്കെ എഴുതി വെച്ച് എന്തൊക്കെയാണ് നമുക്ക് എഴുതി വെച്ചിട്ടുള്ളത് നമുക്കറിയില്ല. അപ്പോൾ പടച്ചോനെ എഴുതി വെച്ച പോലെ തന്നെ എല്ലാം അതേപോലെ സംഭവിക്കട്ടെ അല്ലേ. അത് അത് നമുക്ക് എന്തായാലും തിരുത്താൻ പറ്റൂല. വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് പടച്ചോന് നമ്മളെ ഇതുവരെ രക്ഷിച്ചു കൊണ്ടിട്ടുണ്ട്. ഇനിയും അതേപോലെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യട്ടെ. പിന്നെ എന്താ പറയുക, അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളുകളാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളിൽ കൊണ്ടിടുക എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയും വിചാരിക്കാം. നമുക്ക് ഇന്ന് ഇവിടെ ഒരു ഇത് സന്തോഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ പരലോകത്ത് ചെന്നാലെങ്കിലും സമാധാനം സന്തോഷമൊക്കെ കിട്ടുമെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ റബിമോന് ഫോണ് കിട്ടണ വരെ ഇവിടെ നിന്നിട്ട് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓനിപ്പോൾ ഒരു പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ട് എന്ന് കണ്ടുപിടിക്കുന്നുണ്ട് ഓൻ്റെ ഓൻ്റെ പണി. അപ്പോൾ ഓനിവിടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അനുമോള് ചോറ് തിന്നാതെ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. പാവം, സ്കൂൾ വിട്ടിട്ട് പഠിക്കലൊക്കെ കഴിഞ്ഞിട്ടേ ഇവരെ കൂടെ ഇരുന്ന് പഠിക്കുകയായിരുന്ന ആള്. അപ്പോൾ ആളിതാ ചോറൊന്നും തിന്നിട്ടില്ല, അങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവൾക്ക് വിശക്കുണ്ട് പറഞ്ഞിട്ട് വരികട്ടാ. പിന്നെ ഓൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓള് വിളിച്ചോളെ നമ്മൾ വിളിച്ചോള് ഭദ്രകാളിയാവും. ഉണ്ണിമോള് കുറേ വട്ടം വിളിച്ചോള് നീച്ചിട്ടില്ല കേട്ടാ. അപ്പം എല്ലാവരും ചോറുന്നെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓള് എല്ലാവരും കിടന്നതിന് ശേഷം ഓൾക്ക് വിശക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ മക്കളെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ ഉണ്ടാവുക. എന്നാലാണ് വീണ്ടും വീഡിയോ ഇങ്ങനെ ഇട്ടതിനൊരു കാര്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ വീഡിയോ ഇട്ട് പോകാന്നല്ലാതെ ഒരു കാര്യമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കുഞ്ഞു വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.